നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ പൊന്നൂഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ് ഇരിക്കുന്നത്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു കാലം തൂക്കിയിട്ട് ഒരു കാലം മടക്കി വെച്ചിരിക്കുന്ന പൊന്നുണ്ണികൃഷ്ണന് പാദ നമസ്കാരം പറഞ്ഞുകൊണ്ട് കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം അല്ലേ. ഇന്ന് ഉച്ചപൂജ തൊഴുതു വരികയാണ് കേട്ടോ. സൗണ്ട് തീരെ ശരിയായിട്ടില്ല, കുറച്ചും കൂടെ ഹാർഡായി തോന്നണു അല്ലേ. ഇന്ന് ഉച്ചപൂജ തൊഴാനായിട്ട് പ്രശസ്ത ചലച്ചിത്ര താരം ബിജു മേനോനും സംയുക്ത വർമ്മയും ഉണ്ടായിരുന്നു. അവരെ കണ്ടു, അവരുടെ കൂടെ ഞാനും ഉച്ചപൂജ തൊഴുതിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം അല്ലേ. സവിത, ഞാൻ സവിതയുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, എന്നാൽ കമൻറ്റ് ഇടാറില്ല. അടുക്കള ജോലിക്കിടയിലാണ് കാണാറുള്ളത്, അതിനാലാണ് കമൻറ്റ് ഇടാത്തത്. എന്റെ മോൾ എം എസ് സി കഴിഞ്ഞൊരു ജോലി കിട്ടിയിട്ടില്ല. ജോലി കിട്ടിയതിന് ശേഷം മാത്രം വിവാഹം മതി എന്ന വാശിയിലാണ് അവളിപ്പോൾ. അവൾക്ക് ഇരുപത്തഞ്ച് വയസ്സായി. എത്രയും പെട്ടെന്ന് അവൾക്കൊരു ജോലി ലഭിക്കാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? അഹസ് വഴിപാട് നേർന്നിട്ടുണ്ട്. അത് ജോലി ലഭിച്ചതിന് ശേഷം ചെയ്താൽ പോരെ? കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതിനാലാണ്. ദയവായി മറുപടി തരണം. തീർച്ചയായിട്ടും ജോലി പ്രസന്ന ചേച്ചിയാണെന്നാണ് എന്റെ ഒരു ഓർമ്മ, വിശ്വനാഥൻ എന്ന ഐ ഡിയിൽ നിന്നാണ് കേട്ടോ. ചേച്ചി, എനിക്ക് പേര് ഓർമ്മയുണ്ടാവില്ല, അപ്പോൾ എന്തായാലും പേര് മെൻഷൻ ചെയ്തിട്ട് ചോദിക്കണം കേട്ടോ. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താൽ മതി. അഹസ് വഴിപാട് ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്ന് അഹസ് വഴിപാട് ചെയ്യാം എന്ന് പറഞ്ഞോളൂ കേട്ടോ. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്താൽ മതി എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തോളൂ. അത് വേറെ ഗുരുവായൂരപ്പന് നാമം എഴുതി നാമമാല കോർത്ത് ഗുരുവായൂരപ്പന് ചാർത്താനുള്ളത് റെഡിയാക്കി വെച്ചോളൂ കേട്ടോ. അത് ഇപ്പോൾ തോന്നിയതാണ് എനിക്ക്. നാമം എഴുതി നാമമാല കോർത്ത്, അതായത് ഒരു ചെറിയ ചെറിയ കഷ്ണം പേപ്പേഴ്സിൽ നാരായണ നാമം, ഇഷ്ടമുള്ള നാമം ഇഷ്ടമുള്ള നാമം എത്ര വേണമെങ്കിലും എഴുതിയിട്ട് അത് കോർത്ത് മാല രൂപത്തിലാക്കി ഗുരുവായൂരപ്പന്റെ കഴുത്തിലണിയാൻ പാകത്തിന് കൊണ്ടുവന്നോളൂ കേട്ടോ. എന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ തൂണുകളിലെ ശില്പങ്ങളിലെ ഏതെങ്കിലും ഒരു ശില്പത്തിൽ ചാർത്തിക്കോളൂ. അപ്പം അതിനൊന്നും സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാത്ത വഴിപാടുകളാണല്ലോ. അപ്പം അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇനി ഇന്നെനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചോദ്യങ്ങൾ വീണ്ടും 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 നിങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ചോദിച്ച് അത് ഇപ്പം ഞാൻ പറഞ്ഞ ഉത്തരം എന്താണോ അതിന്റെ താഴെ സെയിം ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് ഇപ്പം നാരായണീയം ഏത് സമയത്തും വായിക്കാം, അതിനങ്ങനെ സമയപരിധിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ തന്നെ ചോദിക്കും നാരായണീയം ഞാൻ വായിക്കുന്നത് വൈകുന്നേരമാണ്, അത് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പം ഞാനതല്ലേ പറഞ്ഞ് അങ്ങനെ ഒരു കുഴപ്പമില്ലയെന്ന്. ആശ എന്നൊരു ഭക്തയോട് ഞാൻ പറയുന്നു, കുട്ടിയുടെ കണ്ണിന്റെ പ്രശ്നത്തിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസിൽ ഞാൻ ആ കമൻറ്റ് കണ്ടിരുന്നു. ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആശ എല്ലാ ഷോർട്സും കാണാൻ ശ്രമിക്കൂ കേട്ടോ. നിങ്ങളൊരു ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പം നിങ്ങൾ ഷോർട്സും അതുപോലെ ഫുൾ വീഡിയോവും ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആവർത്തനം ഞാനിപ്പോൾ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ആവർത്തനം ഒഴിവാക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ ഒഴിവാക്കുകയാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടല്ല. പർട്ടിക്കുലർലി ഒരു വ്യക്തിയെ ഒഴിവാക്കണം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചോദ്യം ഒരിക്കലും എടുക്കില്ല എന്നൊന്നും കരുതിയിട്ടല്ല അങ്ങനെ ചെയ്യണത്. ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്നുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. പരീക്ഷക്കാലമായതുകൊണ്ട് പരീക്ഷാ വിജയത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി രണ്ട് ദിവസം മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുമെന്ന്. അത് ഞാൻ കണ്ടിട്ടില്ല, ഒരു പ്രാവശ്യം കൂടി ഇടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കാം അതവരൊന്ന് കയറി നോക്കിയാൽ എളുപ്പമല്ലേ, കണ്ടാൽ കാണാൻ അതല്ലേ എളുപ്പം. അല്ലാതെ ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ വീണ്ടും ആവർത്തിക്കണോ? എനിക്ക് ആവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല. അവസാനം കൃഷ്ണാര്യമിത്രത്തിലെ സവിത എല്ലാ ദിവസവും ഒരേ ചോദ്യവും ഉത്തരവും പറയാം, അത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. അതുകൊണ്ട് ആവർത്തന വിരസത ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ പരീക്ഷാകാലമല്ലേ എന്ന് കരുതി വീണ്ടും ഞാൻ അനേകം തവണ ഡിവോട്ടീസിലുള്ളപ്പോൾ തുടങ്ങി പറയാനുള്ള പറയുന്ന കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കുള്ള മറുപടി അതിലുണ്ടായിരിക്കുന്നേ. അടുത്തതായിട്ട് സവിത മോളെ നമസ്കാരം, എന്റെ പേര് ബീന, എനിക്കൊരു ഷോപ്പ് ഉണ്ട്, ഫാൻസിയും ഫുഡ് വെയറുമാണ്. കച്ചവടം കുറവാണ്. ആദ്യം കട വേറെ സ്ഥലത്തായിരുന്നു, അവിടെ കച്ചവടം കുറവായതുകൊണ്ടാണ് ഇപ്പോഴുള്ള സ്ഥലത്തേക്ക് മാറ്റിയത്. ആളുകൾ പറഞ്ഞു ഇപ്പോൾ ഉള്ള സ്ഥലം നല്ലതാണെന്ന്, പക്ഷേ ഇവിടെയും ഗതി അത് തന്നെയാണ്. ഭഗവാനെ കാണാൻ വരാറുണ്ട്, ഭഗവാനെ വഴിപാടുകൾ കഴിക്കാറുണ്ട്, അല്ലാതെ ഒരു പരിഹാരം പറഞ്ഞു തരുമോ സവിത മോളെ? നാരായണനാമം മുടങ്ങാതെ ചൊല്ലുക, എത്ര നാമം ചൊല്ലാൻ പറ്റുമോ അത്രയും നാമം ചൊല്ലുക, ഷോപ്പിലിരിക്കുന്ന സമയം മുഴുവൻ നാമം ചൊല്ലുക. എന്നിട്ട് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളൊരു ഫുഡ് വെയർ ചെരുപ്പ് നമ്മുടെ ഉണ്ണികൃഷ്ണനെ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പം ചെരുപ്പ് എങ്ങനെയാണ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്നൊരു ചോദ്യമുണ്ട്. പ്രവേശിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പുറത്തുള്ള ഭണ്ണാര കൃഷ്ണന്റെ അടുത്തുള്ള ഭണ്ണാരത്തിന്റെ മുകളിൽ സമർപ്പിച്ചോളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു വാവകൾക്ക് ഇടുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെരുപ്പ്. എന്നിട്ട് പറഞ്ഞോളൂ, ഉണ്ണി കൃഷ്ണ നമ്മുടെ ഷോപ്പാണ്, ദാ ഈ ചെരുപ്പ് അങ്ങ് കാലിലിടണം, എന്നിട്ട് അനേകം പേരെ ചെരുപ്പ് വാങ്ങാൻ എന്റെ കടയിലേക്ക് വിടണം കേട്ടോ എന്ന്. അടുത്ത ആഴ്ച മുതൽ നല്ലോണം തിരക്ക് വരുന്നേ. അതേപോലെ ഫാൻസി ഐറ്റത്തിൽ ഏറ്റവും ക്യൂട്ടാണെന്ന് തോന്നുന്ന എന്തോ ആയിക്കോട്ടെ, പെൺകുട്ടികളുടെ ആയിക്കോട്ടെ ആൺകുട്ടികളുടെ ആയിക്കോട്ടെ, അത് കൊണ്ടുവന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണനെ സമർപ്പിച്ചോളൂ. ഉണ്ണികൃഷ്ണ ഇതെന്റെ ഷോപ്പിൽ നിന്ന് ഞാൻ കൊണ്ടുവരുന്നതാട്ടോ, ഇതെന്റെ ഉണ്ണികൃഷ്ണനുള്ള എന്റെ സമ്മാനമാണ് കേട്ടോ എന്ന് പറഞ്ഞ് കൊടുത്തോളൂ കേട്ടോ. ബീന ചേച്ചിയുടെ സമ്മാനം കാത്തിരിക്കണ്ടേ ഇവിടെ ഉണ്ണികൃഷ്ണൻ. അപ്പോൾ ഇങ്ങനെ പറയാനാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
സാന്ദ്ര രാമചന്ദ്രൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സ്ട്രെസ് കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇന്നത്തെ കാലത്ത് സ്ട്രെസ് ഇല്ലാതെ ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ കാര്യം നമ്മളെ എപ്പോഴും ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ആ അലട്ടുന്ന പ്രശ്നം എന്താണോ അതെടുത്ത് ഗുരുവായൂരപ്പന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളാണോ ഗുരുവായൂരപ്പന് കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം ഗുരുവായൂരപ്പനാ കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ട്രെസ് എടുത്ത് ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുക. എന്നിട്ട് ഭഗവാനോട് പറയുക, ഭഗവാനെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ മനസ്സിന്, ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ എനിക്കറിയാം ഉണ്ണിക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന്, വേറെ ഒരാളെ കൊണ്ടും സാധിക്കില്ല. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതെങ്ങനെയാ വെച്ചാൽ അങ്ങ് സോൾവ് ചെയ്ത് തന്നോളൂ എന്ന്. ഇത് ഞാൻ അനേകം പ്രാവശ്യം പറയാറുള്ളതാണ്. കെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു നൂല് പോലെ ആയിരുന്നു എൻ്റെ ജീവിതം. ഇതിൻ്റെ ഒരറ്റം മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, ഇതിൻ്റെ മറ്റേ അറ്റവും കാണാനില്ല, നിവർത്താനുള്ള വഴിയും അറിയില്ലായിരുന്നു. എങ്ങനെ പോയാലും ഇത് കൂടു കൂടുതൽ കൂടുതൽ കടുംകെട്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഞാൻ എന്താ ചെയ്തതെന്നറിയോ? എനിക്കറിയില്ല ഗുരുവായൂരപ്പ, ഇതാകെ കൂടി ഇങ്ങനെയൊക്കെ ആയി, ഇത് ഭഗവാൻ ഏൽപ്പിക്കുന്നുവെന്ന്. അത് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഭഗവാൻ ഇങ്ങനെ നിവർത്തി കൊണ്ടുവരുന്നത് കാണാൻ എന്താ മനോഹാരിത എന്നറിയോ? അതിപ്പോൾ നോക്കുമ്പോഴേ മനസ്സിലാവണുള്ളൂ കേട്ടോ. ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലത്ത് എനിക്ക് ഒട്ടും മനസ്സിലായിണ്ടായിരുന്നില്ല അതെങ്ങടായി പോയിക്കൊണ്ടിരിക്കണേന്നുള്ളത്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ എന്ത് മനോഹരമായിട്ടാണ് ആ ഗുരുവായൂരപ്പൻ ഒരു കേടുപാടും ഇല്ലാതെ ആ ഒരു കെട്ടിനെയൊക്കെ ഇങ്ങനെ നിവർത്തി നല്ല ഭംഗിയുള്ള നൂല് ഒരു മാല കോർക്കാൻ പാകത്തിനാക്കി തന്നതെന്നറിയോ? ഇത് ഉണ്ണികൃഷ്ണന് മാത്രം സാധിക്കണ കാര്യാട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ഭക്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ അമ്മ എൻ്റെ അടുത്ത് ചോദിക്കുകയാണേ, എനിക്ക് നല്ല പ്രയാസങ്ങളാണ്, ഞാൻ ഗുരുവായൂരപ്പനെ വന്ന് തൊഴാറും വഴിപാട് ചെയ്യാറൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ പ്രയാസങ്ങളൊന്നും മാറണില്ല. നിങ്ങൾ പറയണു പ്രയാസങ്ങളൊക്കെ ഗുരുവായൂരപ്പനെ വിളിച്ചാൽ മാറുന്നു, നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളൊന്നും ഉണ്ടായിണ്ടാവില്ല അല്ലേ എന്ന്. ഞാനിങ്ങനെ ചോദിച്ചേ, അതെന്താ അങ്ങനെ ചോദിച്ചു ചോദിച്ചപ്പം, അല്ല നിങ്ങൾ പറയണ്ടല്ലോ എല്ലാവരുടെയും പ്രയാസം മാറി, നിങ്ങൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും കാണുന്നുമില്ല. അപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ പറയാൻ നല്ല എളുപ്പമല്ലേ എന്നാണ് അമ്മയുടെ ചോദ്യം. അപ്പോൾ മനുഷ്യനായിട്ട് നമ്മൾ ഭൂമിയിൽ ഇങ്ങോട്ട് വന്നു, നമുക്ക് പ്രാരാബ്ധങ്ങൾ എഴുതി വെച്ചത് അനുഭവിക്കാണ്ടാവുന്നേ. അതിനിപ്പോൾ ഏത് ആൾക്കാരാണെങ്കിലും സാമ്പത്തിക സ്ഥിതി കുറച്ച് ബുദ്ധിമുട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ വിചാരിക്കും അദാനി അംബാനിയൊക്കെ ഗംഭീരാണെന്ന്. അവരോട് പോയി ചോദിച്ചു നോക്കൂ, കോടിക്കണക്കിനാവും അവർക്ക് കടങ്ങളൊക്കെ ഉണ്ടാവുക അല്ലേ? അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് അവരുടെ കഴിവ്. അങ്ങനെയായിരിക്കും അല്ലേ? അതേപോലെ വീടില്ലാത്ത ഒരാൾ കണ്ട് നല്ല കൊട്ടാരത്തിലിരിക്കണ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും കണ്ടില്ലേ എന്തൊരു സുഖാലേ, ഞാനിവിടെ മഴ പെയ്താൽ ചോർന്നൊലിച്ച് എന്താലേ ചെയ്യുക. അവർക്കൊക്കെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല, ആ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഹൗസ് ലോൺ കറക്റ്റായിട്ട് അടച്ചിട്ടില്ല എന്ന് വെച്ചാൽ അടുത്ത മാസം ബാങ്കിൽ നിന്ന് ആള് വരും എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടാവും.
ബുദ്ധിമുട്ടുകളില്ലാതെ ആർക്കും ജീവിക്കാൻ സാധ്യമല്ല. പക്ഷെ ആ ബുദ്ധിമുട്ടുകളെ ബുദ്ധിമുട്ടായിട്ട് സ്വീകരിക്കാതെ അത് ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ച് സമാധാനമായിട്ടിരിക്കാൻ വളരെ കുറച്ച് പേർക്കേ സാധിക്കുള്ളൂ. അത് നമ്മൾ കൃഷ്ണാര്യമിത്രങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ സ്ട്രെസ്സുള്ള ജീവിതത്തിലെ സ്ട്രെസ്സിൻ്റെ ഫാക്ടർ എന്താണോ അതെടുത്ത് ഗുരുവായൂരപ്പനോട് പറയുക, തുറന്നങ്ങോട്ട് പറഞ്ഞോളൂ കേട്ടോ. കുറച്ച് സമയമെങ്കിലും നമുക്കൊരു മീ ടൈം വേണം. ഇപ്പൊ കാണാറില്ലേ റീൽസും ഇൻസ്റ്റയും അതിലൊക്കെ കാണാറില്ലേ, എല്ലാവരും സെൽഫ് ലവ് വേണം, സെൽഫ് കെയർ വേണം, മീ ടൈം വേണം എന്നൊക്കെ പറയൂലേ. നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് സമയം വേണമെന്ന് ഇതെനിക്കും തോന്നാറുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് സമയം വേണം. അത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കാനല്ല, നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കൂടെ ചെലവഴിക്കാനാണ്, തുറന്നങ്ങോട്ട് സംസാരിക്കാനാണ്. ഉണ്ണീ കൃഷ്ണ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാ വിളിക്കണേ വെച്ചാ ഭഗവാനേ ഗുരുവായൂരപ്പ, മഹാപ്രഭോ നാരായണ, എങ്ങനെയാണോ നിങ്ങൾ വിളിക്കണേ അങ്ങനെ വിളിച്ചിട്ട് ഗുരുവായൂരപ്പനോട് പറയുക, എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ, എൻ്റെ മനസ്സിന് ഒരു സമാധാനവും കിട്ടണില്ല. ഞാൻ ഉണ്ടല്ലോ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റ്സ് കുറേ ഫയലിൽ എടുത്തു വെച്ചിട്ടുണ്ട്, വേണ്ടതൊന്നും വേണ്ടപ്പോൾ കാണില്ല, അത് എന്താ പറയുക ഒരു ശാപം പോലെയാ. അപ്പം ഞാനിതിങ്ങനെ തെരഞ്ഞു നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണ ഒന്ന് എടുത്തരൂ, എനിക്കിത് കാണാനില്ലല്ലോ എന്നൊക്കെയാണ് പറയുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിവിടെ കൊണ്ടുവച്ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കുമ്പോൾ എന്തൊക്കെ കാര്യത്തിനാണ് ആ യോഗ യോഗേശ്വരനെ ഞാൻ വിളിക്കണല്ലേ, എൻ്റെ വീട്ടിലൊരു പേപ്പർ എടുത്തു തരാനൊക്കെയാ ഉണ്ണികൃഷ്ണനെ ഞാൻ വിളിക്കണേ, അദ്ദേഹം ആരാലേ, പക്ഷേ അദ്ദേഹം എൻ്റെ എല്ലാണ്, അങ്ങനെയും വിളിക്കാലോ നമുക്ക്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ എന്താ മാർഗം ചോദിച്ചാൽ ഉണ്ണിയുടെ അടുത്ത് ചെന്ന് എല്ലാ സ്ട്രെസ്സിനെ കുറിച്ചും തുറന്ന് സംസാരിക്കുക, അവിടെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അതാണ് ഏറ്റവും നല്ല മാർഗം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ശരണ്യ ഷിബിരാജ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ചേച്ചി, ഞാൻ ശരണ്യ ഫ്രം കണ്ണൂർ. ഞാൻ എല്ലാ എപ്പിസോഡും കേൾക്കാറുണ്ട്, ഒരുപാട് മോട്ടിവേഷനാണ്. കുടുംബ കഷ്ടപ്പാടും കടവും മാറാൻ നാരായണീയത്തിലെ ഏത് ചൊല്ലണം? എല്ലാ എപ്പിസോഡും കേൾക്കുന്ന ഒരാൾക്ക് ഞാനിത് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ഉറപ്പായിട്ട് ഏതെങ്കിലുമൊക്കെ എപ്പിസോഡ് മിസ്സായി പോയിട്ടുണ്ടായിരിക്കും. നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ ദശകം വായിക്കുന്നത് എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ മാറാനും സൗഹൃദം നിലനിർത്താനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇത് സുദാമാവിൻ്റെയും കൃഷ്ണൻ്റെയും ആ ഒരു കഥയാണ്, സൗഹൃദത്തിൻ്റെ കഥയാണ്, അനുഗ്രഹദായകനായ ഭഗവാന്റെ ലക്ഷ്മി നാരായണൻ്റെ കഥയാണ്. അപ്പോൾ അത് വായിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒപ്പം കുടുംബ പ്രാരാബ്ധം എന്ന് പറയുന്ന എന്ത് പ്രാരാബ്ധവും എന്ത് പ്രശ്നങ്ങളും അതിന് അറുപത്തഞ്ച് മുതൽ അറുപത്തൊൻപത് വരെയുള്ള ദശകങ്ങൾ ചൊല്ലി നമസ്കരിച്ചോളൂ, ഏറ്റവും ഉത്തമമാണ്. നിവർത്തി പറയമാണ് പഞ്ചദശകം. ഞാൻ എല്ലാ തവണയും പറയണതാണല്ലേ. നാരായണീയ നാരായണീയ എന്ന് പറയുമ്പോൾ നാരായണീയം കൊണ്ട് സ്തുതിച്ചാൽ മാത്രമേ ഭഗവാൻ കേൾക്കുള്ളൂ, അങ്ങനൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ആവാട്ടോ. പക്ഷെ നാരായണീയത്തിലെ ഏത് ദശകമാണെന്ന് ചോദിക്കുമ്പോഴാണ് ഞാനിത് പറയണേ കേട്ടോ.
അടുത്തതായിട്ട് അമൃത എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നിരീശ്വരവാദികൾ അനുഭവങ്ങൾ കൊണ്ട് ഭഗവാനോട് കൂടുതൽ അടുക്കുമോ? അത് ഭഗവാന്റെ തീരുമാനമാണ് കുട്ടി. ഗുരുവായൂരപ്പൻ ഒരാളെ അടുപ്പിക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ എത്ര നിരീശ്വരവാദിയാണെങ്കിലും അയാളെ ഉറപ്പായിട്ടും ഈശ്വരനിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഗുരുവായൂരപ്പൻ അത് നിശ്ചയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഗുരുവായൂരപ്പൻ അത് നിശ്ചയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമാണ് നിരീശ്വരവാദത്തിലേക്ക് തിരിയുന്നതെങ്കിൽ അവരെ ചിലപ്പോൾ നമുക്ക് പറഞ്ഞു തിരുത്താൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും ഒന്നും വൊക്കാബുലറി ഉണ്ടാവില്ല. എന്നോടൊക്കെ നാല് ചോദ്യം തിരിച്ചു ചോദിച്ചാൽ ഞാൻ മിണ്ടാതിരിക്കുകയുള്ളൂ. അവരെ തിരുത്താൻ ഞാൻ ശ്രമിക്കാറേ ഇല്ല കേട്ടോ. പിന്നെ ചില ആളുകളുടെ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മെസ്സേജ് വായിച്ചിരുന്നു, അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിരുന്നു, പക്ഷെ ഇപ്പോൾ കാണാനില്ല. അത് ഇതാണ്, ഒരമ്മ ഈശ്വരവിശ്വാസത്തിനെ കുറിച്ച് ഇപ്പോൾ ഒരു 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 ഒരാൾക്ക്, ഒരു ഭക്ത വേറൊരു ഭക്തയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു, ഒരു ക്യാൻസർ അസുഖം വന്നു. അപ്പോൾ കാണാൻ പോയതാണ്. കാണാൻ പോയ സമയത്ത് പറഞ്ഞു, നാരായണനാമം ജപിച്ചോളൂ, ഗുരുവായൂരപ്പനെ വിളിച്ചോളൂ, എല്ലാം ഭേദാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ കൂടെ നിന്നിരുന്ന ഒരമ്മ പറഞ്ഞു അത്ര, ഒരു കാര്യവുമില്ല, ഗുരുവായൂരപ്പനെ ഒന്നും വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ നന്നായിട്ട് നാമം ചൊല്ലി പ്രാർത്ഥിച്ച് നടന്നിരുന്ന ആളാണ്, എന്നിട്ട് എനിക്ക് ക്യാൻസർ വന്നല്ലോ എന്ന് പറഞ്ഞു അത്രേ. പെട്ടെന്ന് ഇവർക്കൊന്നും പറയാൻ കിട്ടിയില്ല, ഇവർ മിണ്ടാതിരുന്നു. അവർ കുറേ കാലം നാമം ജപിച്ചിട്ടും അവർക്ക് തോന്നിയത് എന്താണെന്നറിയോ, എനിക്ക് ക്യാൻസർ വന്നു, ഗുരുവായൂരപ്പൻ എന്നെ നോക്കാത്ത കാരണം എനിക്ക് ക്യാൻസർ വന്നു എന്നാണ്. എന്നാൽ ഈ കാണാൻ പോയ അമ്മയോട് ചോദിച്ചു, അത്ര അമ്മയ്ക്ക് ക്യാൻസർ വന്നതിൽ വല്ലാത്ത വിഷമമുണ്ടോ, ദേഷ്യമുണ്ടോ ഭഗവാനോട് എന്ന്. അപ്പൊ ആ അമ്മ പറഞ്ഞത്രേ, ഒട്ടും ദേഷ്യമില്ല, ഇതെൻ്റെ മക്കൾക്കോ മരുമക്കൾക്കോ അവരുടെ കുട്ടികൾക്കോ ആണ് വന്നതെങ്കിൽ ഞാനിതെങ്ങനെയാ സഹിക്കുക? ഞാനിപ്പോൾ ജീവിച്ച് ജീവിച്ച് ഇതുവരെ എത്തിയില്ലേ, ഇതുവരെ എത്തി എൻ്റെ മക്കൾക്ക് എന്നെ നോക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ട്, ആളുകളുണ്ട് എനിക്ക് ചുറ്റും, ഇതൊക്കെ ഉള്ള എനിക്കല്ലേ വന്നത്, അവർക്കാണ് വന്നതെങ്കിൽ അമ്മയായ ഞാൻ എത്രത്തോളം മനപ്രയാസം അനുഭവിക്കണം. ഇതിപ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടല്ലേ, അത് എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണെന്ന് പറഞ്ഞ് ഞാൻ സ്വീകരിക്കുന്നു എന്ന്. അപ്പോൾ ആദ്യം പറഞ്ഞ ഈ അമ്മയ്ക്ക് നല്ല സാമ്പത്തിക സ്ഥിതിയുണ്ട്, നോക്കാൻ ആളുണ്ട്, അവരെ ക്യാൻസർ സർവൈവ് ചെയ്തു, ഈ നിരീശ്വരവാദത്തിലേക്ക് പോയ അമ്മ. എന്നാൽ മറ്റേ അമ്മ രണ്ട് മാസം കൊണ്ട് ഭഗവത്പദം പോവുകയും ചെയ്തു അത്രേ. അപ്പോൾ ഈ ഇവര് ഇവരുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഇത്രയും കാലം നാമം ജപിച്ചിട്ട് എനിക്ക് ഈ അസുഖം വന്നല്ലോ എന്ന് ആ അമ്മ ചിന്തിക്കണത് എന്ന്. ആ അമ്മയ്ക്ക് എങ്ങനെയാ തോന്നണത്? ആ അമ്മ പക്ഷെ ക്യാൻസർ സർവൈവ് ചെയ്തു എന്ന് പറഞ്ഞു. മറ്റേ അമ്മ ക്യാൻസർ സർവൈവ് ചെയ്തില്ല, കാരണം അവർ ലേറ്റായിട്ടാണ് കണ്ടുപിടിച്ചത്. ലേറ്റായി കണ്ടുപിടിച്ചു, അവരധികം താമസിച്ചില്ലാതെ മരിക്കുകയും ചെയ്തു. ഭഗവാന്റെ അടുത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർ ഭഗവാന്റെ അടുത്തേക്ക് തന്നെയാണ് പോയത്. കാരണം അവർക്കത് സർവൈവ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഒന്നും ഭഗവാൻ കൊടുത്തിട്ടില്ല, വളരെ ലേറ്റായിട്ടാണ് അറിഞ്ഞത്.
അറിഞ്ഞ സമയത്ത് ആ അമ്മയ്ക്ക് എങ്ങനെയാ അത് സ്വീകരിക്കാൻ സാധിച്ചത്? ഗുരുവായൂരപ്പൻ തന്നതാണ് എനിക്ക്, എനിക്ക് തരാൻ കാരണം എൻ്റെ മക്കൾക്ക് കൊടുത്തില്ലല്ലോ, എനിക്കല്ലേ തന്നത്, നന്നായില്ലേ എന്ന് ആ അമ്മയ്ക്ക് എടുക്കാൻ കഴിഞ്ഞെങ്കിൽ അത്ര നല്ല മനസ്സുള്ള അമ്മയെ ഭഗവാൻ തന്നെയല്ലേ കൂട്ടിക്കൊണ്ടുപോയിണ്ടാവുക. മറ്റേ അമ്മയ്ക്ക് എല്ലാ സാഹചര്യവും ഉണ്ട് ഇത് മാറാൻ. അപ്പോൾ ആ അമ്മ ചിന്തിക്കേണ്ടിയിരുന്നത് എനിക്ക് എല്ലാ സാഹചര്യവും ഭഗവാൻ തന്നതല്ലേ, അപ്പോൾ എനിക്കിത് മാറി വരാൻ എൻ്റെ പ്രാരാബ്ധം കൊണ്ട് എനിക്കൊരു അസുഖം വന്നു, ഇത് മാറാനുള്ള ചാൻസ് ഗുരുവായൂരപ്പൻ തന്നല്ലോ എന്ന് കരുതി ഭഗവാനെ കൂടുതൽ സ്നേഹിക്കാനുള്ള അവസരമായിരുന്നു അമ്മയ്ക്ക് ഉണ്ടായിരുന്നത് അല്ലേ. പക്ഷെ അമ്മ അങ്ങനെയല്ല ചെയ്തത്. അപ്പം നമ്മൾ എങ്ങനെയാണോ എടുക്കുന്നത് അതാണ് അതിൻ്റെ ഉത്തരം. ഒരാളെ എന്താ പറയുക, നിരീശ്വരവാദത്തിൽ നിന്ന് ഈശ്വരനിലേക്ക് കൊണ്ടുവരണോ എന്നുള്ളത് ഗുരുവായൂരപ്പനാണ് തീരുമാനിക്കുന്നത്. ഗുരുവായൂരപ്പനോട് അത് തീരുമാനിക്കണേ എന്ന് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ ആണെങ്കിൽ അങ്ങനെ കൊണ്ടുവരണേ എന്ന് നമുക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് ശൈലജ എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, സദാ ഗുരുവായൂർ അമ്പലത്തിലെ അനന്തശായിയായ ഭഗവാൻ ആരുടെ മടിയിലാണ് തലവെച്ച് കിടക്കുന്നത്? അനന്തന്റെ പുറത്ത് കിടക്കുന്നു, ഓക്കെ, പക്ഷെ ആരുടെ മടിയിലാണ് തലവെച്ചിരിക്കുന്നത് എന്ന് പറയാമോ എന്ന്. ലക്ഷ്മി ദേവിയുടെ ലക്ഷ്മി ദേവിയുടെ മടിയിൽ തലവെച്ച് ഭൂമി ദേവിയുടെ മടിയിൽ പാദങ്ങൾ വെച്ചിട്ടുള്ള അനന്തശായി. അങ്ങനെയും വിഷ്ണുവിന് ഒരു ഭാവമുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൂവളത്തിൻ്റെ ഇല കാണാം, ശിവലിംഗത്തിന് അർച്ചന ചെയ്യുന്ന ഭാവത്തിൽ. അതേമാതിരി തന്നെ അദ്ദേഹത്തിൻ്റെ നാഭീകമലത്തിൽ നിന്ന് ബ്രഹ്മദേവനെ കാണാൻ സാധിക്കും. താഴെ സനകാദി മഹർഷിയെ കാണാൻ മഹർഷിമാരെ കാണാൻ സാധിക്കും. മുകളിൽ സൂര്യചന്ദ്രന്മാരെ കാണാൻ സാധിക്കും. അങ്ങനെ അനേകം ദേവീ ദേവന്മാരോട് ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടിട്ടുള്ള രീതിയിലാണ് അനന്തശായി ആയിട്ടുള്ള ഭഗവാനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കാറുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ഗീതാരാമചന്ദ്രൻ എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, സവിത എല്ലാ വീഡിയോസും കാണും, സവിതയുടെ ആരോഗ്യം ഗുരുവായൂരപ്പൻ വീണ്ടെടുത്ത് തരും. എൻ്റെ കാലിലെ മുട്ട് ഭയങ്കര വേദന, ഒരു കാൽ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, ഇപ്പോൾ മറ്റേ കാലിലെ വേദന. ഞാൻ ഗുരുവായൂരപ്പന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമോ? പല പ്രാവശ്യം ഞാൻ ചോദിച്ചു, ഇതെങ്കിലും ഒന്ന് കാണുമോ സവിതക്കുട്ടി എന്ന്. ക്ഷമിക്കൂ കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഗുരുവായൂരപ്പന് വെള്ളി കൊണ്ട് കാലുണ്ടാക്കിയിട്ട് സമർപ്പിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ വെള്ളി വിളക്കിൽ നെയ്യൊഴിച്ച് കത്തിച്ച് വെച്ചോളൂ. അതെനിക്കിപ്പോൾ പറയാൻ തോന്നിയതാട്ടോ, എന്താണെന്നൊന്നും അറിയില്ല. വെള്ളി വിളക്ക് വാങ്ങിയിട്ട് അതിൽ നെയ്യൊഴിച്ച് കത്തിച്ച് സമർപ്പിച്ചോളൂ ഗുരുവായൂരപ്പനെ. അതേമാതിരി തന്നെ ആടിയ എണ്ണ വാങ്ങി പുരട്ടിക്കോളൂ. നാമം ജപിച്ചുകൊണ്ട് പുരട്ടൂ കേട്ടോ. ആടിയ എണ്ണ വാങ്ങി പുരട്ടി എനിക്ക് ഭേദമായില്ല അങ്ങനെ പറയരുത്. നാമം ചൊല്ലിക്കൊണ്ട് ആടിയ എണ്ണ സ്വീകരിക്കൂ. ഈ മൂന്ന് വഴിപാടും ചെയ്തോളൂ. മുട്ടിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ഉണ്ണികൃഷ്ണൻ മാറ്റിത്തരിക തന്നെ ചെയ്യൂ കേട്ടോ. എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നുന്ന കാര്യം എന്താണെന്നറിയോ? പല കാര്യത്തിനുള്ള ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളും ഞാൻ ഓൾറെഡി മനസ്സിലൊന്ന് പറഞ്ഞു നോക്കാറുണ്ട്, ഇതിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുമ്പോൾ. പക്ഷെ ഞാൻ ഓൺ ചെയ്യുമ്പോൾ ഇതൊന്നുമല്ല പറയണത്, വേറെ എന്തൊക്കെയോ ആണ് പറയണത്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം ഇതൊക്കെ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ പറയിപ്പിക്കുന്നതാണ്, തോന്നിപ്പിക്കുന്നതാണ് എന്നാണ് കേട്ടോ.
ടീച്ചർ അമ്മയും മക്കളും എന്ന ഐ ഡിയിൽ നിന്ന് ഹരേ കൃഷ്ണ സവിത ചോദ്യം: ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഗുരുവായൂരപ്പന് നാരായണീയം എഴുതി സമർപ്പിക്കാൻ മനസ്സിൽ തോന്നി. എഴുതി ഇരുപത്തെട്ട് ദശകം വരെ എഴുതി. പിന്നെ സാഹചര്യം വളരെ മോശമായതുകൊണ്ട് എഴുതാൻ കഴിഞ്ഞില്ല. രണ്ടാഴ്ച മുന്നേ പെട്ടെന്ന് എഴുതി തീർക്കണം എന്ന തോന്നലിൽ എഴുതാൻ തുടങ്ങി. അറുപത്തിനാല് ദശകം വളരെ പെട്ടെന്ന് എഴുതി. അത് കഴിഞ്ഞ് പത്തൊൻപതാം തീയതി പ്രതീക്ഷിക്കാതെ ഗുരുവായൂർ വരാൻ കഴിഞ്ഞു. ട്രെയിനിലിരുന്നും ക്യൂ നിൽക്കുമ്പോഴും ഒക്കെ നാരായണീയം എഴുതി. എന്നിട്ടും എൺപത്തി രണ്ട് ദശകം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ് തൊഴാൻ കയറിയപ്പോൾ സോപാനം തൊഴൽ. അറുപത്തിനാല് ദശകം വരെ എഴുതിയ പുസ്തകം ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഞാൻ സമർപ്പിച്ചു. ബാക്കി ഫുൾ എഴുതി ഉടൻ വരാം എന്ന് പറഞ്ഞ് തൊഴുതിറങ്ങി. ഗുരുവായൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുൻപേ തന്നെ ജോലിയൊക്കെ ആയി എന്ന് പറഞ്ഞ് വിളിയും വന്നു. സത്യത്തിൽ കരയണോ ചിരിക്കണോ എന്ന് എനിക്കറിയില്ല. അതും ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു ജോലി. രണ്ടായി നാരായണീയം എഴുതി വെക്കുന്നതിൽ തെറ്റൊന്നും ഇല്ലല്ലോ എന്നാണ് ചോദ്യം. ഒരു തെറ്റുമില്ല. രണ്ടായിട്ടോ മൂന്നായിട്ടോ പുസ്തകം എങ്ങനെയാണോ നമുക്ക് ചിലപ്പോൾ ചെറിയ നോട്ട്ബുക്കിൽ എഴുതി തുടങ്ങും. നമുക്ക് നാരായണീയത്തിന്റെ ആ ഒരു ഡെപ്ത് അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ ഇത് കൊള്ളിക്കാൻ കഴിയില്ല എന്നൊരു തോന്നലില്ലാതെ എഴുതി തുടങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്താനുള്ള, അതായത് ഫുള്ളാവാനുള്ള സാധ്യതയുണ്ട്. ഇനി വലിയ പുസ്തകത്തിൽ എഴുതിയിട്ട് മുഴുവനും നൂറ് ദശകം കഴിഞ്ഞ് പിന്നെയും പേജസ് ബാക്കി വരാനുള്ള സാധ്യതയുണ്ട്. ഈ ബാക്കി വന്ന പേജസിൽ വേറെ നാമം എഴുതാൻ പാടും പാടും എന്താ കുഴപ്പം? ഏത് നാമം വേണമെങ്കിലും എഴുതാം. പിന്നെ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എഴുതാലോ, അതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ എങ്ങനെ വേണമെങ്കിലും സ്വീകരിക്കും. ഞാനിത് ഇത്രയും വിസ്തരിച്ച് വായിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ച് അതിതീവ്രമായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കാൻ തീരുമാനിച്ചുകൊണ്ട് നാരായണീയം എഴുതി സമർപ്പിക്കുന്ന ഒരു ഭക്തയ്ക്ക് അത് മുഴുവനാക്കുന്നതിന് മുൻപ് തന്നെ ഒരു എന്താ പറയുക സക്സസ് സ്റ്റോറി ആണ് അവരുടെ മുമ്പിൽ തെളിഞ്ഞു വന്നതല്ലേ. ഇത് കണ്ടതിലുള്ള സന്തോഷം കൊണ്ടാട്ടോ ഞാൻ നിങ്ങളെല്ലാവരോടും ഇത് ഷെയർ ചെയ്തത്. ഇതേപോലെ തന്നെയാണ് എന്റെ അനുഭവം. നാരായണീയം ആദ്യം സമ്പൂർണ്ണ പാരായണം ചെയ്ത് കുറച്ച് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ എന്റെ അമ്മയ്ക്ക് വയ്യാതായി എന്ന് പറഞ്ഞോളൂ. അമ്മയ്ക്ക് വയ്യാതായി. അമ്മയുടെ സർജറി നടക്കുന്നത് ഏതാണ്ട് ഏഴ് മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഏഴ് മണിക്കൂർ കൊണ്ട് എന്റെ എൺപത്തിരണ്ട് ദശകേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എൺപത്തിരണ്ട് ദശകം കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ സർജറി സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഈ സർജറിയിൽ അമ്മയ്ക്ക് മര മരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സർജറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വായിച്ച് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു നല്ല കാര്യം കേൾക്കാനിടയായി. അതേമാതിരി തന്നെയാണ് എനിക്കിന്നും ഫീൽ ചെയ്യണേ കേട്ടോ. ഗുരുവായൂരപ്പൻ വിചാരിച്ചാൽ സാധ്യമല്ലാത്ത ഒരു മാജിക്കും ഇല്ല എന്ന് തന്നെ. അടുത്തതായിട്ട് ശൈലജ എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. സവിത നമസ്കാരം. മോൾ ദിവസവും പറയുന്ന കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. എൻ്റെ ഒരു പ്രശ്നം, എനിക്ക് ഇടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുമായിരുന്നു. അത് പിന്നെയും പിന്നെയും വന്നു, ഒരു സർജറി നടത്തേണ്ടി വന്നു. ഇനിയും എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. അതിനൊരു പരിഹാരം പറഞ്ഞു തരാമോ? ഭഗവാന് എന്താണ് ചെയ്യേണ്ടത്? എന്തായിരുന്നാലും ഇതിനുള്ള മറുപടി എനിക്കൊന്ന് പറഞ്ഞു തരണം. എൻ്റെ അസുഖങ്ങൾ പൂർണ്ണമായി മാറിയിട്ട് ഞാൻ ഭഗവാന്റെ അടുക്കൽ വരുന്നതാണ്. Thank you മോളെ, നമസ്കാരം. തീർത്ഥം കൊണ്ട് തുലാഭാരം. യൂറിനറി ഇൻഫെക്ഷനും അതുപോലെ നമുക്ക് ഇങ്ങനെ നീർക്കെട്ട്, വെള്ളം സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം വരുന്നത് തീർത്ഥജലം കൊണ്ട് തുലാഭാരം തൂക്കിയാൽ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇനി എപ്പോഴാണോ വരുന്നത് അപ്പോൾ തീർത്ഥജലം കൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ കേട്ടോ. അടുത്തതായിട്ട് സവിത നമസ്കാരം. എൻ്റെ കാലിൽ ആണിരോഗമുണ്ട്, അത് മാറാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ് രാധൂസ് എന്ന ഐ ഡിയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്. ആണിരോഗമല്ലേ ഉള്ളത്, അപ്പോൾ ഇരുമ്പ് കൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ കേട്ടോ. ഇരുമ്പ് ഇവിടെ ലഭ്യമായ ദ്രവ്യം ആണ്. ഏതാണ്ട് പത്ത് രൂപയാണ് ഒരു കിലോ ഇരുമ്പിന് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ തൂക്കമുണ്ടോ അത് ഇൻറ്റു പത്ത്, അത്രയാണ് നമുക്ക് ആ എമൗണ്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരിക. ഇരുമ്പ് കൊണ്ട് തുലാഭാരം അത് നല്ലതാട്ടോ, ആ കാലിലെ ആണി മാറാനായിട്ട്. അടുത്തതായിട്ട് നന്ദഗോപാൽ ആർട്സ് എന്ന ഐ ഡിയിൽ നിന്നാണ് കൃഷ്ണനാട്ടം ഷീട്ടാക്കിയാൽ നിർമാല്യം തൊഴാൻ വരിയിൽ നിൽക്കണോ? വരിയിൽ നിൽക്കാതെ തൊഴുക എന്ന ഓപ്ഷൻ ഗുരുവായൂർ അമ്പലത്തിൽ നിലവിലില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കൃഷ്ണനാട്ടം ഷീട്ടാക്കിയാൽ നമുക്കൊരു പ്രസാദ കിറ്റ് കിട്ടുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. നിർമാല്യം തൊഴാനൊക്കെ പിന്നെയും നമ്മൾ ക്യൂ സംവിധാനത്തിൽ തന്നെ വരേണ്ടതാണ്. അത് മാത്രമല്ല വരിയിൽ നിൽക്കാതെ തൊഴുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഇല്ല കേട്ടോ. നമ്മൾ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ സ്പെഷ്യൽ ക്യൂ സംവിധാനത്തിലൂടെ കടക്കാൻ സാധിക്കും എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരമ്മ പറയുന്നുണ്ടായിരുന്നു, അതായത് നാലമ്പലത്തിനകത്ത് കടന്ന് സ്വ തൊഴുന്ന സമയത്ത് അമ്മയ്ക്ക് സോപാനത്തിൻ്റെ അവിടേക്ക് തൊഴാൻ പോകണമായിരുന്നു. ഞാൻ ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടാണ് വരുന്നത്, എനിക്ക് അപ്പുറത്ത് കൂടെ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയവരാണെങ്കിലും ഇതുവഴി മാത്രമാണ് കടത്താൻ പറ്റുള്ളൂ, ഇപ്പോൾ ഇവിടെ സോപാനം തൊഴിൽ അനുവദിക്കുന്ന സമയമല്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം എത്ര രൂപയുടെ എങ്ങനെയുള്ള വരിയിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിലും നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ പിന്നെ എല്ലാവരും സമന്മാരാണ്. ഒരു വ്യത്യാസവും അവിടെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ കാണിച്ചിട്ടില്ല കേട്ടോ. അടുത്തതായിട്ട് സിന്ധു സുധി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സവിത, എനിക്ക് എക്സസ് സ്വെറ്റിംഗ് പ്രോബ്ലം ഉണ്ട്, പുറത്തു പോകാൻ പോലും മടിയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഒരുപാടായി ചോദിക്കുന്നു, പ്ലീസ് ഹെൽപ്പ് മീ. ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, എടുക്കണമെന്ന് വിചാരിക്കുകയും ചെയ്തതാണ്, പക്ഷെ അത് എന്തുകൊണ്ടോ വിട്ടുപോയതാണ് കേട്ടോ. അധികമായിട്ട് വിയർക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അധികമായിട്ട് വിയർക്കുന്നതിനും ഈ എന്താ പറയുക വെള്ളം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് തീർത്ഥജലം കൊണ്ട് തുലാഭാരം തൂക്കാമെന്ന് നേർന്നോളൂ. ഉറപ്പായിട്ടും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഗുരുവായൂരപ്പന് തീർത്ഥജലം കൊണ്ട് തുലാഭാരം തൂക്കാൻ നേർന്നോളൂ. ഇപ്പം തന്നെ നേർന്നോളൂ, നല്ല വ്യത്യാസം വരും കേട്ടോ. അടുത്തതായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുങ്കുമപ്പറയുടെ കാര്യം. അത് എവിടെ ഇടത്തരികത്തുകാവിലെ അമ്മയ്ക്കാണോ എന്നൊക്കെ ഞാൻ ചോദിക്കേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിജയൻ എന്ന ഭക്തനാണ് പറഞ്ഞിരിക്കുന്നത് കുങ്കുമപ്പറ ഭഗവതിക്ക് വേണ്ടിയിട്ടായിരുന്നു നേർന്നത്. ഫെബ്രുവരി ആറാം തീയതി ഉള്ള താലപ്പൊലിക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമോ, മറുപടി തരണേ എന്നാണ്. ഫെബ്രുവരി ആറാം തീയതി വരുന്ന താലപ്പൊലി ദേവസ്വം വക താലപ്പൊലിയാണ്. അപ്പം അതിൻ്റെ പറ ദേവസ്വത്തിൽ തന്നെയാണ് ഷീട്ടാക്കുന്നത്. അപ്പം അതെന്തായാലും ഓൺലൈൻ വഴി ഷീട്ടാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതെന്നാണ് തുടങ്ങുക എന്നുള്ളത് അറിയില്ല. ഞാൻ ഷീട്ട് കൗണ്ടറിൽ പോയിട്ട് അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. ഇന്ന് മുതലാണ് തുടങ്ങുക എന്നുള്ളത്. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ തുടങ്ങുമോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. അടുത്തതായിട്ട് പിന്നെ അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. പിന്നെയും ചോദ്യങ്ങളുണ്ട് പക്ഷെ ഓക്കെ. സദാ ഒരു കാര്യം, പീരീഡ് സമയത്ത് ഭഗവാനുമായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റുമോ? ദിവസവും ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയാറുണ്ട്. പുറത്തു പോകുമ്പോൾ ഞാൻ പോവുകയാണെന്ന് പറയാറുണ്ട്. ദിവസവും അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി വരാമെന്ന് പറയാറുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഭഗവാനോട് സംസാരിക്കാൻ സാധിക്കുമോ എന്നാണ് ഉഷാ സുരേഷ് എന്ന ഭക്ത പറയുന്നത്. തീർച്ചയായിട്ടും പറ്റും. എന്നും എപ്പോഴും ഗുരുവായൂരപ്പനോട് സംസാരിക്കാം. പീരീഡ്സ് ആണെങ്കിലും ഈവൻ നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഗുരുവായൂരപ്പനോട് നമുക്ക് സംസാരിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ, നമ്മുടെ മനസ്സിലാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. നമ്മുടെ മനസ്സ് ഏറ്റവും ശുദ്ധമാക്കി വെക്കേണ്ടതാണ്. നമ്മുടെ മനസ്സ് ഏറ്റവും ശുദ്ധമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് ഗുരുവായൂരപ്പനോട് സംസാരിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഗുരുവായൂരപ്പനോട് നമുക്ക് സംസാരിക്കുകയും ചെയ്യാം. ബഹുമാന പുരസ്സരം സംസാരിക്കൂ. യോഗ യോഗേശ്വരനാണ് ഗുരുവായൂരപ്പൻ. അപ്പോൾ നമ്മൾ ഫിസിക്കലി എന്ത് ആക്ടിവിറ്റീസ് ആണെങ്കിലും നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് തന്നെ നമുക്ക് പീരീഡ് സമയത്തൊക്കെ ഗുരുവായൂരപ്പനോട് സംസാരിക്കണോണ്ട് ഒരു വിരോധവും ഇല്ല. ഭഗവത് കഥകൾ കേൾക്കാം, പാട്ടുകൾ കേൾക്കാം, ഭഗവാന്റെ നാരായണനാമം ചൊല്ലാം, ഭഗവാനോട് സംസാരിക്കാം. ക്ഷേത്ര ദർശനവും നാരായണീയം പോലുള്ള അല്ലെങ്കിൽ ഭാഗവതം പോലുള്ള ആത്മീയ പുസ്തകങ്ങളും തൊടാതിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് ശബ്ദം തിരിച്ചെടുത്ത് അടുത്ത ദിവസം വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.